ഇപ്പൊ നമ്മളെ എന്തിനാണോ സൃഷ്ടിച്ചിട്ടുള്ളത് ആ കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാൻ വേറൊരാൾ വരൂല. അതാണ് ഒരു മനുഷ്യൻ അത്രയും യുണീക്കാണ്. ശ്രീ ശ്രീ രവിശങ്കർ എന്ന ഒരു വലിയ പണ്ഡിതനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ കേട്ടതാണ്. അദ്ദേഹം പറയാ, നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞുങ്ങളും ഓരോ സമ്മാനപ്പൊതിയാണ്. എനിക്ക് നല്ലൊരു ഉദാഹരണമായിട്ട് തോന്നിയത്, നമുക്ക് കിട്ടുന്ന ഓരോ കുഞ്ഞും ഓരോ സമ്മാനപ്പൊതിയാണ്. അത് നമുക്ക് മനസ്സിലാവും സമ്മാനപ്പൊതി എന്നാ. പക്ഷെ ഓരോ സമ്മാനപ്പൊതിയുടെ അകത്ത് എന്താണെന്ന് നമുക്കറിയില്ല. ചിലത് പൂക്കളായിരിക്കും, ചിലത് മിഠായി ആയിരിക്കും, ചിലത് സ്വർണ്ണമായിരിക്കും, ചിലത് വെള്ളിയായിരിക്കും, ചിലത് അതിലേറെ അമൂല്യമായ വേറെന്തെങ്കിലും ആയിരിക്കും. എന്നാൽ ശൂന്യമായ ഒരു പൊതിയും ഇല്ല. അതാണ് അദ്ദേഹം പറയുന്നത്. കാലിയായി കിടക്കുന്ന യാതൊരു പൊതിയും ദൈവം ഈ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നില്ല എന്ന്. പക്ഷേ ഭൂമിയിലേക്ക് ദൈവം പറഞ്ഞയക്കുന്ന ഓരോ മനുഷ്യനിലും എന്തെങ്കിലും ഒരു അത്ഭുതമുണ്ട്. അത് നമുക്കറിയാം, സംശയമില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ഒരു അത്ഭുതം ഉള്ളിൽ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പൊ നല്ല ഇരുട്ടുള്ള സമയത്ത്, നല്ല കൂരിരുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? കത്തിക്കണ്ടേ? അത് കത്തിക്കണ്ടേ? എന്നാലല്ലേ അതിന്റെ വെളിച്ചം കിട്ടുള്ളൂ, അല്ലേ? നല്ല കൂരിരുട്ടുള്ള സമയത്ത് എന്റെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ട് എന്ന് ഒരാൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അയാളത് കത്തിക്കണ്ടേ? ഇതേപോലെയാ ദൈവം ഓരോ മനുഷ്യന്റെ ഉള്ളിലും എന്തോ ഒരു അത്ഭുതം കൊണ്ട് കൊളുത്തി വെച്ചിട്ടുണ്ട്, സ്വർണത്തിന്റെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ വളരെ കുറച്ച് മനുഷ്യന്മാർ മാത്രമാണ് അതെന്താണ് എന്ന് അന്വേഷിച്ചു പോയിട്ടുള്ളത്. അല്ലാത്ത മനുഷ്യരൊക്കെ ഈ ലോകത്ത് ജീവിക്കുകയും മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ അവരെ കണ്ടെത്താതെയാണ് മരിച്ചു പോയിട്ടുള്ളത്. അതിനെന്താ വേണ്ടത്? അതിനൊറ്റ കാര്യമുള്ളൂ, കഠിനാധ്വാനം ചെയ്യണം. കഠിനാധ്വാനത്തിന് തയ്യാറാകാത്ത മനുഷ്യർക്ക് ആ ഉള്ളിലുള്ള അത്ഭുതത്തെ തിരിച്ചറിയാൻ പറ്റില്ല. ഇംഗ്ലീഷില് സ്മോൾ ലെറ്ററിൽ ഐ എന്ന് എഴുതാറുള്ളത് എങ്ങനെയാ? ചെറിയ അക്ഷരത്തിൽ ഐ എഴുതാറുള്ള ഒരു വരയും മുകളിലൊരു കുത്തും കൊടുക്കും, അല്ലേ? ഒരു വരയും മുകളിൽ ഒരു കുത്തും. സിമ്പിൾ ആയിട്ടുള്ള ഒരു അക്ഷരം, അതിൽ യാതൊരു അത്ഭുതമൊന്നുമില്ല. പക്ഷെ അതൊന്ന് തിരിച്ചിട്ടല്ലോ, അതൊന്ന് തിരിച്ചിടുമ്പോ അതിലൊരു അത്ഭുതം കാണാം. ഓരോ ഐയുടെ അകത്തും ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന ഒരു അത്ഭുതമുണ്ട്.
നമ്മുടെ കുടുംബത്തിലെ ഒരാള് ഇങ്ങനെ ഈ ബാക്ക് പെയിൻ ഉണ്ടായിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ കാണാൻ പോയി, ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഡോക്ടർ ഇവരെ പരിശോധിച്ചതിന് ശേഷം ഇവർക്ക് ഉഴിച്ചിൽ വേണമെന്ന് ഇങ്ങനെ എഴുതി വെച്ചു. പ്രിസ്ക്രൈബ് ചെയ്യില്ലേ, പ്രിസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചത് ഇയാൾക്ക് ഉഴിച്ചിൽ വേണമെന്നാണ്, മസാജ് ചെയ്യണമെന്നാണ്. ഡോക്ടർ പണി കഴിഞ്ഞു കേട്ടോ. ഉഴിച്ചിൽ ചെയ്യുന്ന ഡോക്ടറൊന്നല്ല, അത് വേറെ ആളുകളാണ്. അതിനായിട്ടുള്ള കുറച്ച് സ്റ്റാഫുണ്ട്. അവരാണ്, കുറച്ച് ചേച്ചിമാരും താത്തമാരൊക്കെയാണ്, അവരാണ് ഇനി ഉഴിച്ചിൽ ചെയ്യേണ്ടത്. ഉഴിച്ചിലിന് വേണ്ടി ഈ രോഗി എത്തുന്നത് 5 മണിക്കാണ്, രാവിലെ 5 മണിക്ക്. അപ്പൊ അതിനു മുമ്പേ അവരവിടെ എത്തണം, ഈ സ്റ്റാഫ് അവിടെ എത്തണം. എന്നിട്ട് 2 മണിക്കൂർ നേരമാണ് ഒഴിയുന്നത്. കഷ്ടപ്പാട് പിടിച്ചൊരു ജോലിയാണ്, ചെറിയ ജോലിയൊന്നുമല്ല. ഈ ഉഴിച്ചിൽ ചെയ്യുന്ന ആൾക്കും ആ കിടക്കുന്ന രോഗിക്കും ഒരേപോലെ കഷ്ടപ്പാടാണ്. ഇത്രയും കഷ്ടപ്പാടുള്ള ഈ ജോലി ചെയ്യുന്ന ഈ സ്റ്റാഫിന് ആകെ കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും എന്നറിയാമോ? ഏറിപ്പോയാൽ ഒരു 15,000 രൂപയുണ്ടോ? എന്നാൽ ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണമെന്ന് എഴുതി വെക്കാൻ ഒരു 4-5 മിനിറ്റ് മാത്രം ചെലവഴിച്ച ഈ ഡോക്ടർക്ക് എത്രയാണ് ശമ്പളം എന്നറിയോ? ചുരുങ്ങിയത് 1 ലക്ഷം രൂപയുണ്ടാവും. ആകെ 5 മിനിറ്റ് നേരം ഒരു രോഗിയെ പരിശോധിച്ച് ഇയാൾക്ക് ഉഴിച്ചിൽ വേണമെന്ന് എഴുതിയ ഡോക്ടർക്ക് 1 ലക്ഷം രൂപയും ഇത്രയും കഷ്ടപ്പാട് നിറഞ്ഞ ജോലി ചെയ്യുന്ന ഈ സ്റ്റാഫിന് ആകെ ഒരു 15,000 20,000 രൂപയും ശമ്പളം ഉണ്ടാവും. ഇത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ശരിയാണോ? ആണോ? ആണോ? നീതി ഉണ്ടോ അതില്? ഉണ്ടോ? ശരിയാണ്. ഡോക്ടറോട് ചോദിച്ചു നോക്കൂ. ഡോക്ടർ പറയും അത് ശരിയാണ്. കാരണം ഡോക്ടർ എന്നെഴുതിയ ആ ബോർഡുള്ള റൂമിന്റെ അകത്ത് ആ കസേരയിൽ വന്നിരിക്കുന്നതിന് മുമ്പ് ഈ ഡോക്ടർ കഷ്ടപ്പെട്ടൊരു കഷ്ടപ്പാടുണ്ട്. വായിച്ചു തീർത്ത കട്ടിയുള്ള പുസ്തകങ്ങളുണ്ട്, മനപ്പാഠമാക്കിയ കഠിനമായ തിയറികളുണ്ട്, ഉറക്കമൊഴിച്ച പാതിരാവുകളുണ്ട്, ബലി കൊടുത്ത പ്രിയപ്പെട്ട നിമിഷങ്ങളുണ്ട്. വെറുതെ കിട്ടിയതല്ല. അങ്ങനെ ഇതേ കഷ്ടപ്പെടുന്ന സമയത്ത് ഈ സ്റ്റാഫ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. 4-5 വർഷം ഈ ഡോക്ടർ കഷ്ടപ്പെട്ടത് കാരണം 50-60 വർഷം ഇനി യാതൊരു കഷ്ടപ്പാടുമില്ലാതെ ഇയാൾക്ക് ജീവിക്കാം. 4-5 വർഷം കഷ്ടപ്പെടാൻ മടിച്ചത് കാരണം 50-60 വർഷങ്ങൾ മുഴുവനും ഇനി ഈ സ്റ്റാഫിന് കഷ്ടപ്പെടേണ്ടി വരും. ഒരുപക്ഷെ ഈ ഡോക്ടറെക്കാളും ബുദ്ധിയുള്ള ആളുകളായിരിക്കും അവര്, അല്ലേ? ഈ ഡോക്ടറെക്കാളും വലിയ പദവിയിലെത്താൻ ഉള്ളിൽ കഴിവും കാലിബറുള്ള ആളുകളായിരിക്കും ഒരുപക്ഷെ ഇവര്. നേരത്തെ പറഞ്ഞ പോലെ മറഞ്ഞു കിടക്കുന്ന ആ അത്ഭുതത്തെ തിരിച്ചറിയാതെ പോയ മനുഷ്യരായിരിക്കും. പല കാരണങ്ങളുണ്ടാവും. ഒരുപക്ഷെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ സാഹചര്യങ്ങൾ അവർക്ക് അനുകൂല ആവാതിരുന്നത് കൊണ്ടും ആവാം.
പക്ഷേ അങ്ങനെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തിയ മനുഷ്യർ ലോകത്ത് വളരെ കുറച്ചുള്ളൂ. അതുകൊണ്ട് പരീക്ഷ എഴുതാനിരിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യ, രണ്ട് കാര്യ. ഒന്ന്, പ്രധാനമായി ഒരു കാര്യം നമുക്ക് ആത്മാർത്ഥമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ, തടസ്സങ്ങളില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് സമാധാനമുള്ളതായി മാറണം. മനസ്സ് സമാധാനമുള്ളതായി മാറുക എന്ന് പറയുമ്പോൾ ആ കുട്ടി മാത്രം വിചാരിച്ച പോരാ. ആ കുട്ടിയുടെ സാഹചര്യങ്ങൾ അനുകൂലമാകണമെങ്കിൽ ചുറ്റുമുള്ള ഓരോ മനുഷ്യനും അത് വിചാരിക്കണം. വാക്കുകൾ അന്നമാണ് എന്നാണ് നമ്മുടെ ഭാരതീയ പൈതൃകം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാക്കുകൾ അന്നമാണ് എന്നാ പറയുന്നത്. നമ്മുടെ പഴയ സന്യാസിമാരൊക്കെ അങ്ങനെ പറയാ, വാക്കുകൾ അന്നമാണ്. നമ്മളിങ്ങനെ കൈകൊണ്ടെടുത്തിട്ട് വായിലൂടെ കഴിക്കുന്നത് മാത്രമല്ല അന്നം. നമ്മൾ കാണുന്നത് അന്നമാണ്, നമ്മൾ കേൾക്കുന്നത് അന്നമാണ്. ഈ കാണുന്ന കാര്യങ്ങൾ നമ്മളായി മാറും. നിരന്തരമായി ഒരു കാര്യം കണ്ടുകൊണ്ടിരുന്നാൽ അത് നമ്മളായി മാറും. ഭക്ഷണം നമ്മളായി മാറുന്ന പോലെ നിരന്തരമായി നമ്മൾ എന്താണോ കേൾക്കുന്നത് അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. ഇപ്പൊ നമ്മുടെ വീട്ടില് 5 വയസ്സായൊരു കുട്ടിയും 3 വയസ്സായൊരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. ഈ 5 വയസ്സായ കുട്ടിക്ക് ഇവിടെ തൊടാൻ കഴിയും, ഇങ്ങനെ ഒന്ന് ചാടിയാൽ ഇവിടെ തൊടാൻ കഴിയും അല്ലെ? 3 വയസ്സായ കുട്ടിക്ക് എത്ര ചാടിയാലും ചിലപ്പോ തൊടാൻ കഴിയില്ല. ഈ 3 വയസ്സായ കുട്ടിയോട് നമ്മൾ എന്താ പറയാ? രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്നെങ്കിൽ പറയാം നിന്നെ കൊണ്ട് അതിന് കഴിയൂല എന്ന് പറയാം, അല്ലെങ്കിലോ ഇക്കയുടെ അത്ര എത്തിയാലും നിന്നെ കൊണ്ട് കഴിയുമെന്നും പറയും. ഈ രണ്ട് വാക്കും ഈ കുട്ടിയുടെ ഉള്ളിൽ അന്നമായി മാറും. ആ കുട്ടിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന വാക്കുകളായി മാറും. ഇത്രയും കുടുംബങ്ങളിലൂടെ ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് പറയാം, നമ്മൾ ഈ അറബിയിൽ സാധാരണ പറയുന്നൊരു വാക്കുണ്ട്, ബർക്കത്ത് എന്ന് പറയും. നമ്മൾ മലയാളം പോലെ നമുക്ക് പരിചയമുള്ളൊരു വാക്കാ വർക്കത്ത് എന്നൊക്കെ പറയില്ലേ. വർക്കത്ത് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത് എന്തിനാ പറയാ? നല്ലോണം പൈസയുള്ള ആളുകളെ കുറിച്ചാ പറയാ. അവർക്കിപ്പോ നല്ല ബർക്കത്താണ്, നല്ല ബർക്കത്താണ് എന്നൊക്കെ പറഞ്ഞാല് അവർക്ക് നല്ലോണം പൈസ ഉണ്ടെന്നാണ്. എന്നാ നല്ലോണം പൈസ ഉള്ള ഒരാളോട് ചെന്നിട്ട് ചോദിച്ചു നോക്കൂ, എന്താണ് ബർക്കത്ത് എന്ന്. അവരെന്താ പറയാ? നല്ലോണം പൈസയുള്ള ഒരാളോട്, ധാരാളം പൈസയുള്ള ഒരാളോട് എന്താണ് ബർക്കത്ത് എന്ന് ചോദിച്ചു നോക്കൂ. ഇനിയും കുറെ പൈസ ഉണ്ടാവുമെന്ന് അവര് പറയില്ല. അവരെന്താ പറയാന്നറിയോ? അവര് പറയും മനസ്സമാധാനം എന്ന് പറയും. ഉറപ്പായിട്ടും പറയും. ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെഡ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഏതാണെന്നറിയോ? ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെഡ്, ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല കിടക്ക, മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ താഴെയുള്ള കിടക്കയാണ്. അത്രയും വിലപിടിപ്പുള്ളൊരു കിടക്കയാണ് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ ബെഡ്.
നമ്മളെല്ലാ തിരക്കും കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഓഫ് ചെയ്ത് ഗേറ്റ് അടച്ച് നമ്മൾ കയറി ചെല്ലുന്നൊരു സ്ഥലമില്ലേ, അവിടെ സമാധാനം വേണം. അവിടെ സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് എന്തൊക്കെ കിട്ടിയിട്ടും കാര്യമുണ്ടാവില്ല. അതാ നമ്മുടെ ഒരു മാഷ് പറഞ്ഞതാ. ആ മാഷ് ചെറിയ മോനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഇവന് ഇങ്ങനെ കിളികളെ പിടിച്ചിട്ട് കൂട്ടുകാർക്ക് കൊടുക്കും. തത്തയെ, കിളിയെ, കുരുവിയെ ഒക്കെ പിടിച്ചിട്ട് ചങ്ങാതിമാർക്ക് കൊടുക്കും. അപ്പൊ നമ്മുടെ ഈ മാഷ് ഒരു ദിവസം അവനോട് ചോദിച്ചു, അപ്പൊ നിന്റെ വീട്ടിൽ ധാരാളം കിളികൾ ഉണ്ടാവില്ലേ, നിനക്ക് കിളികളെ പിടിക്കാൻ അറിയാലോ, അപ്പൊ നിന്റെ വീട്ടിൽ ധാരാളം കിളികൾ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവനെന്താ പറഞ്ഞതെന്നറിയോ? ഇല്ലടാ, കിളികൾക്കൊക്കെ നല്ല സമാധാനം വേണം, അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറില്ല. പറയുന്ന ആ കുട്ടിയുടെ ഉള്ളിലൊരു പൊള്ളലുണ്ടല്ലോ. കിളികൾക്ക് നല്ല സമാധാനം വേണം. സമാധാനം ഇല്ലാത്ത സ്ഥലത്ത് അവർ നിൽക്കൂല, അവർ പോവും.